കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കുന്ന ജില്ലാ വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി നെടുങ്കണ്ടം യൂണിറ്റിന്റെ കൂപ്പൺ ലോഞ്ചിംഗ് നടന്നു. ജില്ലയിലെ വ്യാപാര മേഖലയെ പുഷ്ടിപ്പെടുത്തുന്നതിനായാണ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപാരോത്സവം നടത്തുന്നത്. വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി മാർച്ച് മുപ്പത്തൊന്ന് വരെ ജില്ലയിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോൾ സമ്മാന കൂപ്പണുകൾ നൽകും. ഒന്നാം സമ്മാനമായി ഒരു ഇന്നോവ കാറാണ് നൽകുന്നത്. കൂടാതെ അഞ്ച് മണ്ഡലങ്ങളിലും ഓരോ ഓൾട്ടോ കാറുകളും നൽകും. ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും നറുക്കെടുപ്പിലൂടെ fridge, T V, washing machine തുടങ്ങി വിവിധ സമ്മാനങ്ങളും നൽകും. ഇങ്ങനെ ഒരു കോടിയോളം രൂപയുടെ സമ്മാനങ്ങളാണ് വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി നൽകുന്നത്.
ഒന്നാം സമ്മാനമായി നമ്മൾ കൊടുക്കുന്നത് ഒരു ഇന്നോവ ക്രിസ്റ്റയാണ്. അഞ്ച് മണ്ഡലങ്ങളിലും അഞ്ച് ആൾട്ടോ കാറുകൾ കൊടുക്കുന്നുണ്ട്. ഓരോ ആൾട്ടോ കാർ വെച്ച് അഞ്ച് മണ്ഡലങ്ങളിലും കൊടുക്കുന്നുണ്ട്. ഓരോ പ്രതി ദ്വൈവാരത്തിലും രണ്ടാഴ്ച കൂടുമ്പോൾ ഓരോ മണ്ഡലങ്ങളിലും നറുക്കിട്ട് fridge, T V, washing machine, cooker, iron box, നിരവധിയായ ആ, സമ്മാനങ്ങളാണ് നമ്മൾ ഈ ഇതുവഴി വിതരണം ചെയ്യുന്നത്.
നെടുങ്കണ്ടം യൂണിയന്റെ സമ്മാന coupon launching unit president R Suresh നിർവഹിച്ചു. ഭാരവാഹികളായ James Mathew, Sajeev R Nair, P S Saleem, Binoy Plamoottil, M M Devasya, M S Maheshwaran, Joyo P Jose തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Nedumkandam.